ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, സമസ്ത 100-ാം വാർഷികത്തിൽ ജിഫ്രി തങ്ങൾ ഒരു ഐക്യാഹ്വാനം നടത്തിയെന്നും ഇനി കോട്ടക്കലിൽ വെച്ച് AP വിഭാഗം അതിന് മറുപടി എന്നോണം ഒരു ഐക്യാഹ്വാനം നടത്തുന്നു എന്നുമൊക്കെ പത്രങ്ങളിൽ വായിക്കാനിടയുണ്ടായി. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയുണ്ടായി. ഈ ഐക്യാഹ്വാനങ്ങൾ പരസ്പരം അനൈക്യത്തിന് വകവെക്കുന്നതാകാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഐക്യാഹ്വാനം എന്ന് പറയുന്നത് ഒരു ആഹ്വാനം നടത്തലല്ല, അത് കേരളത്തിലുള്ള 4 സുന്നി സംഘടനകൾ യോജിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അതിൻ്റെ പേരിൽ ഇനി രാഷ്ട്രീയ കലുഷിതമായ ഈ സാഹചര്യത്തിൽ പലയിടത്തും അടിയും പിടിയും കച്ചറയും ഉണ്ടാക്കുന്ന അനൈക്യാഹ്വാനമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മുമ്പുള്ളതിനേക്കാൾ സമുദായം അനൈക്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സംഘത്തിൽ തന്നെ പല ആളുകളും പല ഗ്രൂപ്പുകളായി, കള്ളത്തരീക്കത്ത് ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ സുഹാബി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നളന്ദ എന്ന് പറഞ്ഞ് ഒരേ സംഘത്തിലുള്ളവർ തന്നെ അനൈക്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വന്തം സംഘടനയിലുള്ളവർ ഐക്യപ്പെടുകയും സ്വന്തം സംഘടനയിലുള്ള ഐക്യപ്പെടുകയും ഐക്യത്തിന് തയ്യാറാകാത്തവരെ അതിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തതിൻ്റെ ശേഷമാണ് മറ്റ് സുന്നി സംഘടനകളുമായിട്ടുള്ള ഐക്യം സാധ്യമാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഏതായാലും മുസ്ലിം ഉമ്മത്ത് അള്ളാഹു റസൂൽ പറഞ്ഞു, നിങ്ങളെ നമ്മൾ വസത്തായ ഉമ്മത്തം വസത്താക്കിയിട്ടുണ്ടെന്ന്, ഒരു മൃദുവായ ഒരു മിതത്വമുള്ള സമൂഹമാക്കിയിട്ടുണ്ട്. ഐക്യത്തിനും എന്നതുപോലെ തന്നെ സഹിക്കാനും ക്ഷമിക്കാനുമൊക്കെ പക്കമായ രൂപത്തിലാണ് ഉമ്മത്ത് മുസ്ലിമ ഉള്ളത്. അതുമാത്രമല്ല, ഈ ഉമ്മത്തിനെ കൊണ്ട് അള്ളാഹു റസൂൽ ഫാറ് പറയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ച് ഭിന്നിക്കാതെ നമ്മളെങ്ങനെ ഒന്നിക്കണം എന്നത് പോലും ആഹ്വാനം റസൂൽ നടത്തിയിട്ടുണ്ട്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഒരു ബിൽഡിങ്ങിലുള്ള എടുപ്പുകളെ കല്ല് അടുക്കി വെച്ചതുപോലെ നമ്മൾ യോജിക്കണം. യോജിക്കാനുള്ള ആഹ്വാനങ്ങൾ ഹദീസിലും ഖുർആനിലും വളരെ വലുതായി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഭിന്നിക്കുകയും പരസ്പരം തെറ്റിപ്പിരിയുകയും കുടുംബകലഹമുണ്ടാക്കുകയും ചെയ്താൽ അതിനുള്ള ശിക്ഷയും അവൻ്റെ ആയുസ് വരെ കുറയും എന്നും പ്രവാചകൻ നമ്മെ ഉത്ബോധിപ്പിക്കുമ്പോൾ ഈ കനപ്പെട്ട വാചകങ്ങളും വാക്യങ്ങളും ഐക്യത്തിലേക്കുള്ള ഉത്ബോധനത്തിൻ്റെ ഒരു ആണിക്കല്ലായി കണക്കാക്കിക്കൊണ്ട് ആരെങ്കിലും ഐക്യം സാധ്യമാക്കുകയാണെങ്കിൽ അതിനെതിരെ അനൈക്യം പ്രചരിപ്പിക്കാതെ, അനൈക്യമുണ്ടാക്കാതെ, അതിന് പിന്തുണ നൽകുന്നില്ലെങ്കിലും അതിനെതിരെ സംസാരിച്ചുകൊണ്ട് ഒരു യോജിപ്പിനെ വിയോജിപ്പാക്കി മാറ്റാൻ ആരും മുന്നോട്ട് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അവൻ്റെ ആയുസിൻ്റെ കുറവ് കൂടിയായിരിക്കും അത് എന്ന് മനസ്സിലാക്കി നമ്മളൊക്കെ എത്ര പ്രായ ആളുകളും നമ്മൾ പ്രാർത്ഥിക്കും ദീർഘായുസ് ഉണ്ടാവണമെന്ന്. ആ ദീർഘായുസ് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഐക്യപ്പെടണം എന്ന് കൂടി നമ്മൾ വിലയിരുത്തിക്കൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും പേരിലോ കള്ളത്തരീക്കത്തിൻ്റെ പേരിലോ വിമർശിക്കുന്ന ആളുകൾ ഇതിൽ ഇടപെടരുതെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.